ശിക്കാരി ശംഭു. ശംഭുവിന്റെ വീട്ടിൽ അതിഥികൾ വന്ന ഒരു ദിവസം. എത്ര കാലമായി ശംഭുവിനെ ഒന്ന് കണ്ടിട്ട്. എപ്പോഴും കടുവയുടെ പുറകെയല്ലേ, പിന്നെ എങ്ങനെ കാണാനാ? അതെ, അതുകൊണ്ട് പാവത്തിന് ശരിക്കും ഉറക്കം പോലുമില്ല. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഈ ഗുളിക പാലിലിട്ട് കുടിച്ചാൽ മതി. ഇത് നമ്മൾ ചായയിലിടുന്ന പഞ്ചസാര ക്യൂബ് പോലെ ഉണ്ടല്ലോ. പഞ്ചസാരയും ചേർക്കണം. നാല് പഞ്ചസാര ക്യൂബും ഒരു ഗുളികയും, അതാ കണക്ക്, മാറിപ്പോകരുത്. ശരി, ശ്രദ്ധിക്കാം. ആ, ഞാൻ ശംഭുവിന് പാലെടുക്കാം. വാർത്തയുടെ സമയമായല്ലോ. നാല് പഞ്ചസാര ക്യൂബ്, ഗുളിക ഒന്ന്. ആദ്യം പ്രധാന വാർത്തകൾ. കൊള്ളക്കാരൻ ദുംആ സിംഗ് ജയിൽ ചാടി. നാടക ഗ്രൂപ്പിന്റെ ഓഫീസിനടുത്താണ് ദുംആ സിംഗിനെ അവസാനമായി കണ്ടത്. ഇയാളെ കണ്ടെത്തുന്നവർക്ക് സമ്മാനം. ശംഭു ദുംആ സിംഗിനെ പൂട്ടാൻ ഒരു കൈ നോക്കുന്നോ? ആ, അത് ഞാൻ മൃഗങ്ങളെ മാത്രമേ പിടിക്കൂ. അതിഥികളെ യാത്രയാക്കി ശംഭു വീട്ടിലേക്ക് മടങ്ങുമ്പോൾ, ഹീ ഹീ, ആ കുറ്റിച്ചെടി കണ്ടാൽ കടുവയെ പോലുണ്ട്. പെട്ടെന്ന്, അമ്മോ, ചെടിയല്ല കടുവ തന്നെയാ. മര്യാദയ്ക്ക് ആ തോക്കിങ്ങതാ. ഏ, സംസാരിക്കുന്ന കടുവയോ? വാതിൽ തുറക്ക്. അയ്യോ, ശുശു, ശബ്ദിക്കരുത്. കടുവ പാൽ കണ്ടതും വല്ലാത്ത ദാഹം, ഈ പാൽ ഞാനിങ്ങ് എടുക്കുക. പാൽ മുഴുവനും കടുവ ഒറ്റ വലിക്ക് കുടിച്ചു. പെട്ടെന്ന്, ഏ ദുംആ സിംഗ്, ഏ ബോധം കെട്ടല്ലോ. അയ്യോ, മരുന്നിന്റെ കണക്ക് തെറ്റി. ഞാൻ പാലിൽ നാല് ഉറക്ക ഗുളികയും ഒരു പഞ്ചസാര ക്യൂബുമാ ചേർത്തത്. വേഗം പോലീസിനെ അറിയിക്കാം, സമ്മാനവും വാങ്ങാം. പിന്നീട്, ഇതാ ശംഭു സമ്മാനം. എന്നാലും ഒറ്റയ്ക്ക് എങ്ങനെ? അതൊരു രഹസ്യമാ. He he.